എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും അതേപോലെ മുഖത്ത് നല്ലൊരു നിറം വെക്കുന്നതിനും അതേപോലെ കരിമാങ്കല്യമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ 5 രൂപയുടെ ഒരു പാക്കറ്റ് ബ്രൂ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അത് രണ്ടും കൂടി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിന് പകരം പാൽ ഉപയോഗിച്ച് വേണമെങ്കിലും ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ സാധാരണ കുറുക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇത് 3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാദ്യം കുറുക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾ 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മളൊരു സ്ക്രബാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പായ്ക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രബ് നമുക്കിത് മാസത്തിലൊരിക്കൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലെ സ്ക്രബ് ഒഴിവാക്കിയിട്ട് നമുക്ക് എല്ലാ ആഴ്ചയിലും യൂസ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാ ആഴ്ചയിലും സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ മാസത്തിലൊരിക്കൽ മാത്രമേ സ്ക്രബ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ ദോഷമാണ്. അപ്പം നമ്മുടെ ഈ പാക്ക് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തണുത്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യമേ തന്നെ നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അതിനായിട്ട് ഈ ഒരു പാക്ക് കുറുകിയത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂണ് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പച്ചപ്പാലാണ്. പച്ചപ്പാലിന് പകരം നിങ്ങൾക്ക് തൈര് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനതിലേക്ക് ഒരു സ്പൂണ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സ്ക്രബാണ് ചെയ്ത് കൊടുക്കുന്നത്. സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് ഈ പാക്കിലെ ഒരു സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളം ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു പരുവത്തിന് നമ്മൾ കുറുക്കിയെടുത്തത് കൊണ്ട് തന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. ഇതിനി നമുക്ക് മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കണം. നല്ലതുപോലെ എന്ന് വെച്ചാൽ അമർത്തിയൊന്നും സ്ക്രബ് ചെയ്യരുത്. നമ്മുടെ സ്കിന്നിന് പ്രത്യേകിച്ച് ദോഷമൊന്നും വരാത്ത രീതിയിൽ ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് റൗണ്ടിൽ വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് കഴുകിക്കളയാം. അതിന് ശേഷം നമുക്കിനി പായ്ക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്.
പായ്ക്കിട്ട് കൊടുക്കാനായിട്ട് ഞാൻ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോഫി പൗഡറിൻ്റെയും ഗോതമ്പ് പൊടിയുടെയും ആ ഒരു മിശ്രിതത്തിൽ നിന്നും ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയുടെ പേസ്റ്റാണ്. തക്കാളിയുടെ പേസ്റ്റ് നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് വേണമെങ്കിൽ ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ അടിച്ചെടുത്തിട്ടില്ല. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം പൾപ്പൊക്കെ അതിൽ നിന്ന് കിട്ടുമല്ലോ. അത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതതിൻ്റെ അരിയൊന്നും കളയാതെ തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് ഉടച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് ഇതേപോലെ വെച്ചതിന് ശേഷം വേണം നമുക്കിതിനി ഒന്ന് കഴുകി കളയാനായിട്ട്. കരിമാങ്കല്യമൊക്കെ മാറുന്നതിന് പറ്റിയ വളരെ നല്ലൊരു ഫേഷ്യലാണിത്. ഇത് നമുക്ക് മാസത്തിലൊരിക്കൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് സ്ക്രബ് ഒഴിവാക്കിയതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ കരിമാങ്കല്യമൊക്കെ മാറുകയും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കരിമാങ്കല്യം ഉള്ളവരെല്ലാം തീർച്ചയായും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.